ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ, ക്ലാസ് 11. പരമാത്മാവും ജ്യോതിഷവും. പരമാത്മാവ് എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ സയൻസ് ഡെവലപ്പ് ചെയ്തു. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്, ഒരു പ്രപഞ്ചം സൃഷ്ടിക്കണമെന്ന്. ഇതിനാദ്യം വേണ്ടത് അതിന് വേണ്ട ഒരു പ്ലാന് തയ്യാറാക്കുകയാണ്. ആ പ്ലാനിനെ നമുക്ക് പരമാത്മാവ് എന്ന് പറയാം. ഏതെല്ലാം ഘട്ടങ്ങളിലൂടെ സൃഷ്ടിക്രമം ആദ്യം തൊട്ട് ബ്രഹ്മം തൊട്ട് സൃഷ്ടി മുഴുവൻ ആ പ്രൊസീജിയർ എല്ലാം അടങ്ങുന്ന പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. പക്ഷെ അതിനെ ആ തരത്തിൽ മാത്രം കാണണ്ട, അതൊരു പ്രേരക ശക്തിയാണ്. ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഒരു പ്രേരക ശക്തിയാണ്. ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്ന അവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അതിനനുസരിച്ച് പോകാൻ പ്രേരിപ്പിക്കും. ഒരു വീടിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർമ്മിക്കുന്നവരെല്ലാം ആ പ്ലാനിനെ ഫോളോ ചെയ്തിട്ട് പോകും. അപ്പോൾ അതൊരു പ്രേരക ശക്തിയായിട്ട് ആക്ട് ചെയ്യുകയാണ്. അതിനെ തന്നെ വേണമെങ്കിൽ പരമാത്മാവായിട്ട് എടുക്കാം. ജ്യോതിഷം എന്നത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ട് അത് സമയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയുന്ന, എന്തെല്ലാണ് സംഭവിക്കുക എന്ന് പറയുന്ന ഒരു ശാസ്ത്ര വിഭാഗമാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ബന്ധമാണ് ഇനി നോക്കാൻ പോകുന്നത്. ഒരു പ്ലാൻ ഉണ്ടാകണ്ടിക്ക് അത് ശരിക്ക് പൂർണ്ണമായി നടക്കണ്ടെങ്കിൽ എന്ത് വേണം? അത് സമയബന്ധിതമായി സമയത്തിനടിസ്ഥാനമാക്കി അതിനെ പ്രിപ്പയർ ചെയ്യണം. എങ്കിൽ മാത്രമേ അത് ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. കാരണം ഒരു വീട് വെക്കുമ്പോഴും ഒരു വീട് വെക്കാനൊരു സമയമുണ്ട്, അല്ല 2 ദിവസം കൊണ്ട് വെക്കുന്ന മാതിരിയൊന്നല്ല. അതിന് ചില പ്രൊസീജിയറുണ്ട്. ഓരോ പ്രൊസീജിയറിനും അതിൻ്റേതായ സമയമെടുത്തിട്ടേ മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനെല്ലാം വീട് വെക്കുന്നതിന് അതിൻ്റെ ഒരു സമയബന്ധിതമായിട്ട് തന്നെയാണ്. ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ അതിൻ്റെ അകത്തൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കുമായിട്ട് അതിലുള്ള പ്രോഗ്രാം എല്ലാം ആക്ടിവിറ്റീസ് എല്ലാം ലിങ്ക് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. സമയാടിസ്ഥാനമാക്കി തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിലും അതിന് ഓരോ സമയം അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകണ്ടെങ്കിൽ നമ്മൾ ആ സമയം നോക്കിയിട്ട് ഇവിടെ നിന്ന് അവിടെ എത്താൻ എത്ര സമയം വേണം, അവിടെ ബസ്സിന് എപ്പം വരും, അത് എത്ര സമയം താമസിക്കാൻ സാധ്യതയുണ്ട്, എല്ലാം ഒരു സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പോകാൻ പറ്റുകയുള്ളൂ. ബഡ്ജറ്റാണെങ്കിൽ വർഷത്തിൻ്റെ അനുസരിച്ച് ഓരോ മാസത്തിൽ എന്ത് ചെയ്യണം, ഇങ്ങനെയെല്ലാം തീരുമാനിച്ചിട്ടാണ് പോകുന്നത്.
ഇപ്പം കമ്പ്യൂട്ടറിൻ്റെ അകത്തൊരു ക്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. ആ ക്ലോക്ക് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു പിക്ചർ ട്യൂബിൽ പടം വരുന്നത്, ആ പടം എന്ന് പറഞ്ഞാൽ പല വരികളായ ലൈനായിട്ടാണ് പടം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ വരിയാണ്, പിന്നെ അവസാനം ചേർത്ത് വെച്ചിട്ടാണ് പടം വന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വരി എത്തുമ്പോൾ അത്രയും കൃത്യ സമയത്തിന് അത് അവിടെ നിന്ന് കട്ടായിട്ട് പിന്നെ അടുത്ത പിന്നിന്ന് തന്നെ തുടങ്ങണം, എങ്കിലേ ഇങ്ങനെ വരുള്ളൂ. ഒരു സമയമനുസരിച്ചിട്ട് അതിനൊരു പ്രേരക ശക്തി അവിടെ പ്രയോഗിക്കുന്നുണ്ട്. ആ സമയത്തുമ്പോൾ അത് കട്ടായിട്ട് പിന്നെ ഇപ്പുറത്ത് നിന്ന് ആദ്യം തുടങ്ങും. അതിൽ ആ സമയത്തിൽ ചെറിയ വ്യത്യാസം വരുമ്പോഴാണ് പണ്ടത്തെ പിക്ചർ ട്യൂബിലെല്ലാം എന്ത് പറ്റുന്ന പടങ്ങൾ ഇങ്ങനെ കയറി പകുതി ഒന്നിൻ്റെ മേലെയെല്ലായിട്ട് കയറുന്നതെല്ലാം കാണാം പണ്ടത്തെ TV ഉപയോഗിക്കുന്നവർ. എല്ലാം സമയമനുസരിച്ചാണ്. നമ്മുടെ ജീവൻ തന്നെ ജീവിക്കുന്നത് തന്നെ സമയം അനുസരിച്ചാണ്. നമ്മൾ ജീവിക്കുന്ന എല്ലാം സമയം വെച്ചിട്ടാണ്. കുട്ടികളോട് പറയും, നിങ്ങൾ പഠിക്കുന്നതെല്ലാം കൃത്യ സമയം വെച്ചിട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പൊ സമയം is an important factor പ്ലാനിങ്ങിന്. ഒരു പ്ലാനിങ്ങിന് സമയമില്ലാതെ പ്ലാൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തോന്നുന്ന മാതിരിയാവും. അപ്പൊ അപ്പം പ്രപഞ്ച സൃഷ്ടിക്ക് ഈ സമയമൊന്നും വേണ്ട, നമ്മളെ കാര്യത്തിൽ സമയമെല്ലാം വേണമെന്നെല്ലാം പറയുന്നത് കുറച്ച് കടന്ന. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും സമയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോകണം, അത് നിർബന്ധമാണ്. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും സമയം വെച്ച് ദേശം ഇന്ന ദിവസം തുടങ്ങണം, ഇന്ന സമയത്ത് തുടങ്ങണം, ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. ആരായാലും, വിശ്വാസമുള്ളവരായാലും അവിശ്വാസിയായാലും യുക്തിവാദിയായാലും നിരീശ്വരവാദിയായാലും അല്ലെങ്കിലും എല്ലാത്തിനും സമയം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയം വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ശക്തിക്ക് ഈ സമയമൊന്നും പാടില്ല എന്ന് വാശി പിടിക്കുന്ന കുറച്ച് കഷ്ടമാണ്. പ്രപഞ്ചം സൃഷ്ടിക്കുന്ന കക്ഷിക്ക് സമയമൊന്നും പാടില്ല. അത് തോന്നുന്ന മാതിരിയല്ല അങ്ങനെ ഉണ്ടായിപ്പോയതാണ്. ആ സിസ്റ്റം നല്ലോണം അങ്ങ് പോകും. അത് അങ്ങനെ ചിന്തിക്കുന്നവര് ശരിയായ ചിന്തയൊന്നുമല്ല. ഇനി നമ്മളെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം സമയം വെച്ച് തന്നെയാണ്. ഇപ്പം പല്ല് മുളക്കുന്നത് ഇത്ര സമയമാകുമ്പോൾ പല്ല് മുളക്കണം, ഇത്ര സമയമാകുമ്പോൾ സംസാരിക്കണം, അല്ലെ ആൾക്കാർക്ക് വലിയ ബഹളമാണ്. ഇപ്പൊ ഇവനെന്താ സംസാരിക്കാൻ താമസിക്കുന്നു, അല്ലെ മുട്ടുകുത്താൻ താമസിക്കുന്നു, അല്ലെ നടക്കാൻ താമസിക്കുന്നു. ഇതെല്ലാം സമയമനുസരിച്ചാണ്. അതായത് പ്രായപൂർത്തിയാകുന്നതിനൊരു സമയമുണ്ട്. ഒരാൾ വളർച്ച പ്രായപൂർത്തിയാകുന്നതിന് ഇത്ര സമയമെല്ലാം ഉണ്ടെന്നുള്ളത്. അല്ലാതെ കുറേ ഭക്ഷണം കൊടുത്തോണ്ട് പ്രായപൂർത്തിയാ വിദ്യാഭ്യാസം പഠിക്കേണ്ടതിന് ഒരു സമയമുണ്ട്. എന്താണ് ഈ സമയം എന്ന് പറയുന്നത്? ഇപ്പൊ 5ാം ക്ലാസ്സിൽ എല്ലാം സാധാരണ എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അതിനടുപ്പിച്ചുള്ള സമയത്താണ് എന്ത് ചെയ്യുന്നത്, വിദ്യാഭ്യാസം തുടങ്ങുന്നത്. ഇപ്പൊ 5 വയസ്സ് എന്ന് ചോദിച്ചു, എന്താണ് അതിൻ്റെ അർത്ഥം? സൂര്യനേറ്റും ഭൂമി 5 പ്രാവശ്യം കറങ്ങി.
മുട്ടുകുത്തുന്നതിനും ഇങ്ങനെ ഒരു പ്രത്യേക ഡിഗ്രി വരെ ഭൂമി ചലിക്കുമ്പോൾ, അല്ലെങ്കിൽ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന ആ ചുറ്റലുമായിട്ട്, അതാണ് മാസവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 10 വയസ്സായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സൂര്യന് ചുറ്റും ഭൂമി 10 പ്രാവശ്യം കറങ്ങി. ഇപ്പം വളർച്ചയെല്ലാം പ്രായപൂർത്തിയാകുന്ന എല്ലാം ഒരു ടൈമുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. ഇതെങ്ങനെയാണ് നമ്മളെ ശ്വാസം അടക്കം സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സമയം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ക്ലോക്കിലാണ് നമ്മൾ പറയാ. അത് ക്ലോക്കിലുള്ള ഒരു സാധനമാണ്. ക്ലോക്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള കുറേ ചക്രങ്ങൾ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഗിയർ ഇങ്ങനെ തിരിയുന്നതാണ്. ആ തിരിയുന്ന അനുസരിച്ചാണ് നീഡിൽ. അങ്ങനെ ചെറിയ സൂചി, അതായത് മണിക്കൂർ കാണിക്കുന്ന സൂചി ഒരു 2 വട്ടം കറങ്ങുമ്പോഴാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ഈ സൂചി അവിടെ കിടന്ന് 2 വട്ടം കറങ്ങുമ്പോഴേക്ക് നമ്മളെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ ഒരിക്കൽ സ്പിൻ ചെയ്യും, ഒരു ചുറ്റു ചുറ്റും. അപ്പം ക്ലോക്കില് സമയചക്രങ്ങൾ തിരിയുന്ന അനുസരിച്ച് തന്നെയാണ് ഭൂമിയായിട്ടുള്ള ചലനവുമായിട്ടാണ് അതിനെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു 360 ഡിഗ്രി എടുത്തത് തന്നെ ഭൂമി സൂര്യന് ചുറ്റും ചുറ്റുന്നതിന് ഏകദേശം 365-േക്കാൾ ദിവസം എടുക്കുന്നത് കൊണ്ടാണ് 360 ഡിഗ്രി അല്ലെങ്കിൽ ഒരു 500 1000 എടുത്തിനൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ എത്ര സുഖമായിരുന്നു. 60 സെക്കൻഡ് ഒരു മിനിറ്റ് നല്ല എടുക്കുന്നതിന് പകരമായിട്ട് 100 വെച്ചെടുത്തിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു കാൽക്കുലേറ്റ് ചെയ്യാൻ. ഇതെല്ലാം ഭൂമിയെ സൂര്യനുമായിട്ട് ചുറ്റുന്നതിനും ഭൂമിയുടെ കറക്കവും എല്ലാം ഇത് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്, അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ക്ലോക്കിൽ എങ്ങനെയാണോ ചലിക്കുന്നത് അതിനനുസരിച്ച് ഗ്രഹങ്ങൾ ഇങ്ങനെ ചലിക്കുന്നുണ്ട്. ആ ഗ്രഹത്തിന്റെ ചലനം അനുസരിച്ചാണ് നമ്മൾ ചെടികൾ ചിലപ്പം പൂക്കുന്നതെല്ലാം കാണാം. അതിലെന്താണത്? സമയം തന്നെയാണ്. സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി സൂര്യന്റെ ഒരു പ്രത്യേക പൊസിഷനിൽ എത്തുമ്പോൾ കൊന്ന പൂക്കും, വേറെ സ്ഥലത്തെത്തുമ്പോൾ പട്ടികൾക്ക് കുറച്ച് പ്രത്യേകത കൂടുതൽ കാണിക്കും. സീസൺസ് എല്ലാം ഉണ്ടാകുന്നത് ആ ഗ്രഹത്തിന്റെ ഒരു പ്രത്യേക സ്ഥാനത്തുള്ള നിൽപ്പാണ്. അത് സമയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സൂര്യന്റെ പൊസിഷൻ. അപ്പൊ സൂര്യന്റെ പൊസിഷനുമായിട്ട് ഇതിനെല്ലാം ബന്ധമുണ്ട്. കുറച്ചൊന്ന് ചിന്തിച്ചാൽ മതി.
നമ്മളും അതിനെ ആശ്രയിച്ച് തന്നെയാണ്. നമ്മൾ വാച്ചിലാണ് നോക്കുന്നുണ്ടെങ്കിലും വാച്ചിന്റെ സൂചി കറങ്ങുന്നതനുസരിച്ചാണ് നോക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുന്നത് എന്താണ്? പ്ലാനറ്റ്സിന്റെ ചലനം അനുസരിച്ച് തന്നെയാണ്. കാരണം ഇതും അതും തമ്മിൽ ലിങ്കുണ്ട്. നമ്മുടെ ശ്വാസവും ബ്രീത്തിങ്ങും ഹാർട്ട് ബീറ്റും എല്ലാം ഈ സൂര്യന്റെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം സയൻസിലോട്ട് തന്നെ നമുക്കിനി കാണാം കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണത് ലിങ്ക് ചെയ്തിരിക്കുന്നത്, പ്രപഞ്ചത്തിന്റെ ആയുസ്സും നമ്മളുടെ ആയുസ്സും തമ്മിൽ എങ്ങനെയാണ് ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നുള്ള ഒരു ഇത് നമുക്ക് അടുത്ത് കാണാം. അപ്പോൾ നമ്മളുടെ എല്ലാ പ്ലാനിങ്ങും സമയവും ദിവസവും വർഷവും എല്ലായിട്ടാണ് ഉള്ളതെങ്കിൽ അങ്ങനെ അത് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. കമ്പ്യൂട്ടറിലെല്ലാം വരുമ്പോൾ ഇത് വളരെ ക്രിട്ടിക്കലാണ്. കുറച്ച് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പരിപാടിയെല്ലാം ശരിയല്ലാതെ വരും. ടൈമുമായിട്ട് അതിൻ്റെ അകത്തെല്ലാം ഓരോ ക്ലോക്കുണ്ട്, അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ട് തന്നെയാണ് പ്രോഗ്രാമെല്ലാം വരുന്നത്, അതിൻ്റെ ആക്ടിവിറ്റി എല്ലാം വരുന്നത്. ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അതിനെപ്പറ്റി നല്ലോണം അറിയാം. ഒരു ബഡ്ജറ്റെല്ലാം ഉണ്ടാക്കുക, ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ എല്ലാം ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് തന്നെയാണ്. ടൈം എന്ന് പറയുന്നത് നമ്മൾ വാച്ച് എന്ന നിലയിൽ ഒതുങ്ങിപ്പോകല്ല. ഈ വാച്ച് എന്നതിൻ്റെ തന്നെ പ്ലാനറ്റ്സിന്റെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണുള്ളത്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ എല്ലാ പ്ലാനിങ്ങും സൂര്യഗ്രഹങ്ങളുടെ എല്ലാം ചലനം, ഈ ഗ്രഹങ്ങളുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടെല്ലാം സിങ്ക്രണൈസ് നമ്മൾ അറിയാതെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഏത് പ്ലാനിങ്ങും സമയമനുസരിച്ച് വരണമെന്നുള്ള നിർബന്ധമുള്ളപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് അതൊന്നും ആവശ്യമില്ല. അതെല്ലാം തോന്നുന്ന മാതിരി, ഇത് തോന്നുന്ന മാതിരി എന്നുള്ള ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അജ്ഞത തന്നെയാണ്. അപ്പോൾ ഒരു സൂക്തം നമുക്ക് നോക്കാം ഇതിനെപ്പറ്റി പറയുന്നത്. പിന്നെ കൂടുതലെല്ലാം പിന്നീട് നമുക്ക് വിസ്തരിച്ച് നമുക്ക് നോക്കാം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് പിന്നീട് പറയാം. ഈ സൂക്തം ഒന്ന് നോക്കിയതിന് ശേഷം കൂടുതൽ പറയാം.
യജുർവേദം അധ്യായം 40 മന്ത്രം 1. ഋഷി ദീർഘതമാഹ ദേവത ആത്മാഹ ഛന്ദഃ അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാ കൃതാ കസ്യ സിദ്ധനം. ഈ കാണുന്ന ലോകങ്ങളൊക്കെയും ഈശ്വരബന്ധിതമാണ്. ഈ ഭൂമി ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇവിടെ പറയുന്നത് ഈ കാണുന്ന ലോകമെല്ലാം ഈശ്വരനുമായിട്ട് എന്ന് പറയുമ്പോൾ ആ പരമാത്മാവിന്റെ ആ പ്രേരക ശക്തി, പരമാത്മാവിനെയെല്ലാം നമ്മളൊരു പ്രേരക ശക്തി, ആ പ്ലാൻ, ഒരു പ്ലാനാണ് പ്രേരിപ്പിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള ആ പ്ലാനിനെ അനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുക. ആ പ്രേരക ശക്തിക്കാണ് നമ്മൾ പരമാത്മാവ് എന്ന് വേണമെങ്കിൽ എടുക്കാം. അതുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാ ലോകത്തിലുള്ള എല്ലാം ആ പ്ലാനുമായിട്ട് പരമാത്മാവുമായിട്ട് അല്ലെ ആ ശക്തിയായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്തും പറയുന്നു? ഭൂമി ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ പറയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നു. അപ്പൊ എന്നിട്ട് ഭൂമിയുടെ ഭ്രമണവുമായിട്ട് ഈ ബന്ധിപ്പിച്ചതിനെ സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. ലോകത്തിലുള്ള എല്ലാ ആക്ടിവിറ്റികളും ആ പരമാത്മാവ് ആ പ്ലാനുമായിട്ട് അല്ലെ പ്ലാനിന്റെ പിന്നിലുള്ള പ്രേരക ശക്തിയായിട്ട് ബന്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതിനനുസരിച്ചാണ് ഗ്രഹങ്ങളും സൂര്യനും സ്പിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സമയമനുസരിച്ച് സമയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പരമാത്മാവ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ പരമാത്മാവ് 10 അവതാരങ്ങളിലൂടെയാണ് പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കുന്ന ഒരു സൈക്കിള് 10 അവതാരങ്ങൾ. അതിൽ 5 അവതാരങ്ങളിലൂടെ വിവരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചം ഉണ്ടായ ആ ക്രമങ്ങളാണ്. ആ 5 അവതാരത്തിലൂടെ നിർഗുണമായ ബ്രഹ്മം ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ആയിട്ട് മാറിയതിന്റെ ശേഷം അവസാനം ഈ കംപ്ലീറ്റ് പ്രപഞ്ചവുമായി മാറും. അതിലെല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കും. ആ സമയഘട്ടത്തിൽ ആ 5 അവതാരങ്ങളിലൂടെ അതിനുശേഷമാണ് പിന്നെ മനുഷ്യരിലൂടെ പുരോഗതി ഉണ്ടാകുന്നത്. അപ്പോഴേക്ക് പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ച് ജീവജാലങ്ങളെല്ലാം സൃഷ്ടിച്ചു. പിന്നെ മനുഷ്യരിലൂടെയാണ് ഭൂമിയിൽ എന്തുണ്ടാക്കുന്നത്? പുരോഗതി ഉണ്ടാക്കുന്നത് 4 യുഗങ്ങളിലൂടെയാണ്. 5 അവതാരത്തിൽ 4, അവസാനത്തെ പ്രളയം നശിപ്പിക്കുന്നത്. അത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറഞ്ഞാൽ 4 യുഗങ്ങൾ എന്ന് പറയുന്നത് ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, സോഷ്യലിസം ആൻഡ് മുതലാളിത്തം, പിന്നെ വസുദേവ കുടുംബത്തിലേക്ക്. അവസാനമാകുമ്പോൾ എന്താണോ പരമാത്മാവ് വിഭാവനം ചെയ്ത അതുപോലെയുള്ള ഒരു സിസ്റ്റം ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പ്രളയമുണ്ട്. ഈ പ്രളയവും തന്നെ പലതരത്തിലുണ്ട്. അല്ലാതെ അന്നേരം ഭൂമിയെല്ലാം പോയി ഉരുകിയിട്ട് മറ്റേ സൂര്യനിൽ പോയി ലയിക്കുകയല്ല ചെയ്യുന്നത്. ഇങ്ങനത്തെ സൈക്കിൾ തന്നെ കുറേ റിപ്പീറ്റ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് അവസാനം ഭൂമിയെല്ലാം പോയി ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ ആ ഉണ്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് അത് നമ്മൾ ആകാശത്ത് എന്ത് കാണുന്നുണ്ട്? നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രപഞ്ചം മുഴുവൻ പോയിട്ടില്ല. പിന്നെയും കുറച്ചു കാലം കഴിയുമ്പോഴാണ് ആ സൈക്ലിംഗ് മന്വന്തരങ്ങളെല്ലാം കഴിയുമ്പോഴാണ് പ്രപഞ്ചം മുഴുവൻ ഒന്നടക്കം പോയിട്ട് ഒന്നും പിന്നെ ഇവിടെ കാണില്ല. ഇപ്പം കുറെ നക്ഷത്രങ്ങൾ കത്തിയിട്ട് ഒരു ബ്ലാക്ക് ഹോൾ ആകുന്ന പോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ കത്തിയിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിക്കും. ഇതെല്ലാം ഒരു ടൈം പീരീഡ് വെച്ചുകൊണ്ട് തന്നെ വേദത്തിലോട്ട് നമുക്ക് പിന്നീട് കാണാം. ഓരോ യുഗം എത്ര വർഷങ്ങളാണ്, അങ്ങനെ മന്വന്തരങ്ങൾ എത്ര വർഷങ്ങളാണ്, അങ്ങനെ എത്ര മന്വന്തരങ്ങളുണ്ട്, ഇതെല്ലാം നമുക്ക് പിന്നീട് കാണാൻ പോവുകയാണ്. എന്നിട്ട് ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തതാണ്. ഇത് സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ദിവസങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടെല്ലാണ് പറഞ്ഞു കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ ഈ പരമാത്മാവ് എന്ന പ്ലാൻ സമയബന്ധിതമായിട്ടാണ് എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ സമയത്തിനനുസരിച്ച് പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും. നമ്മൾ ജനിക്കുമ്പോൾ നമ്മളെ ജനിപ്പിക്കുന്നതിന് ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ആ സമയത്തുമ്പോൾ നമ്മൾ ജനിക്കും. ഒരു ഫാക്ടറിയിൽ ഒരു പ്ലാൻ അനുസരിച്ച് ഒരു ഫാക്ടറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 2 ഫാക്ടറി തുടങ്ങുന്നതിൻ്റെ ശേഷം ഒരു 3 മാസം കഴിയുമ്പോൾ ഇന്നാളെ നിയമിക്കണം, പിന്നെ ഒരു 10 മാസം കഴിയുമ്പോൾ ഇന്നാളെ നിയമിക്കണം, ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോസ്റ്റിങ് നടക്കും. അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ സൃഷ്ടി 5 അവതാരങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരിലൂടെയാണ് പുരോഗതി ഉണ്ടാകുന്നതെങ്കിൽ അതിനനുസരിച്ച് മനുഷ്യരെ സൃഷ്ടിക്കും. ആ മനുഷ്യരിലൂടെയാണ് പിന്നെ കർമ്മങ്ങളെല്ലാം ഭൂമിയിലെ പുരോഗതികൾ ഉണ്ടാക്കുന്നുള്ളത്. യുഗങ്ങളിലോട്ട് ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ടൈം ബേസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഏത് തരത്തിലുള്ള വ്യക്തി എപ്പോൾ ജനിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്ന ആ പ്ലാൻ അനുസരിച്ചാണ്. അവനോരോ കർമ്മങ്ങളുണ്ട്, ആ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അവൻ തീരും. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാര്യങ്ങൾക്കെല്ലാം നല്ല പ്രോപ്പർ പ്ലാനിങ് വേണം. എല്ലാ സമയം അടിസ്ഥാനമാക്കി. പ്ലാനിങ് എന്ന് പറയുമ്പോൾ സമയം അടിസ്ഥാനമാക്കിയാണ്, അല്ലാതെ തോന്നുന്ന മാതിരി എല്ലാം പ്ലാനിങ് വേണം, ചിട്ട വേണം എന്നെല്ലാം പറയുമ്പോൾ മാനേജ്മെന്റ് സബ്ജക്റ്റിൽ എല്ലാം പ്രാവീണ്യം വേണം, ഇന്നെല്ലാം പഠിക്കണം, അതിനനുസരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാം ചെയ്യണം, പ്ലാൻ ചെയ്തിട്ട് എല്ലാം ജീവിതം മുന്നോട്ട് പോകണം എന്ന് പറയുന്നവരെ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന കാര്യം വരുമ്പോൾ അതിനായിട്ടൊന്നും ആവശ്യമില്ല. അത് തോന്നുന്ന മാതിരി അങ്ങ് ഉണ്ടാക്കിയിട്ടാൽ മതി. അതിന് യുഗവും വേണ്ട, ഒന്നും വേണ്ട, മനുഷ്യൻ ഇങ്ങനെയൊന്നും പുരോഗമനം, അതങ്ങനെ പരിവർത്തനം മാതിരി അങ്ങനെ പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും തന്നെ പറയാനൊന്നുമില്ല.
കുറച്ചൊന്ന് ചിന്തിക്കുന്നവർക്കറിയാം, ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ എന്നും മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല പല ഫങ്ഷൻസും. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ആ പ്രപഞ്ച എന്ന ശക്തിക്ക് പ്രപഞ്ചം സൃഷ്ടിയെ നടത്തിയിട്ട് പുരോഗതി നമ്മളെ ലോകം പുരോഗതി, അതില് പ്ലാനിംഗ് ഒന്നും വേണ്ട, സമയമായിട്ട് ഒരു ബന്ധവും വേണ്ട, അത് തോന്നുന്നതായി ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടിയൊന്നും അർഹിക്കുന്നില്ല, മറുപടി ആവശ്യമില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഈ സമയം എന്നത് നമ്മൾ ക്ലോക്ക് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ട് ഈ ക്ലോക്കും ഗ്രഹങ്ങളുടെ ചലനവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് ക്ലോക്കിലെ ചലനം അനുസരിച്ച് ഗ്രഹങ്ങളും ഒരു പ്രത്യേക ഡിഗ്രിയിൽ ചലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഋതുക്കളെല്ലാം ഉണ്ടാകുന്നത്. ഇന്ന സമയത്ത് മഴ പെയ്യുന്നതും അതും ഇതുമെല്ലാം ഗ്രഹങ്ങളെ പൊസിഷൻ അനുസരിച്ച് തന്നെയാണ്. അപ്പൊ അതും ഒരു ക്ലോക്ക് തന്നെയാണ്. നല്ലൊരു ക്ലോക്കാണ് ഈ സൗരയൂഥ സിസ്റ്റം. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള സിസ്റ്റം എല്ലാം ഈ ക്ലോക്കുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, സൗരയൂഥ സിസ്റ്റം എന്ന ക്ലോക്കുമായിട്ട്. അപ്പം പ്രപഞ്ചം മുന്നോട്ടേക്ക് പോകുന്നത് ശരിയായ ഒരു പ്ലാൻ, ആ പ്ലാനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ എന്ന് പറയുന്നത് ഒരു പ്രേരക ശക്തിയായതുകൊണ്ട് ആ പരമാത്മാവിനെ തന്നെ നമുക്ക് എന്തായിട്ട് കാണാം? അതിനെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, ആ ഒരു പ്രേരക ശക്തി. അപ്പൊ സയൻസ് ഒരു പ്രേരക ശക്തിയാണ്, പ്ലാനിങ് അല്ലെങ്കിൽ ആ പരമാത്മാവ് എന്നുള്ള മാസ്റ്റർ പ്ലാൻ ഒരു പ്രേരക ശക്തിയാണ്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അത് വർഷത്തിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ യുഗങ്ങളായിട്ട് തിരിച്ചതുമെല്ലാം നമുക്ക് പിന്നീട് തുടർച്ചയായിട്ട് കാണേണ്ടി വരും, ആ സമയമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആ പോക്ക്. അപ്പം ഇനി നമ്മൾക്ക് നോക്കേണ്ടത് ജീവാത്മാവിനെ പറ്റിയാണ്.